Vishu തിരക്ക് പരിഗണിച്ച് ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം കൊച്ചുവേളിയിലേക്ക് മെയ് 5 വരെ പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തും. കൊച്ചുവേളിയിൽ നിന്ന് ഉച്ചയ്ക്ക് 2:15നാണ് ആദ്യ സർവീസ്. വെള്ളിയാഴ്ചകളിൽ രാത്രി 10ന് ബംഗളൂരു SMVT ടെർമിനലിൽ നിന്ന് ആരംഭിച്ച് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2ന് തിരുവനന്തപുരം നോർത്തിലെത്തും. 4, 11, 18, 25, മെയ് 2, 9, 16, 23, 30 തീയതികളിലാണ് സർവീസുകൾ. കൃഷ്ണരാജപുരം, ബംഗാരപ്പേട്ട, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോതനൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം നോർത്ത്, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം, വർക്കല, ശിവഗിരി എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. തിരിച്ച് ട്രെയിൻ ഞായറാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2:15-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ 7:30-ന് ബംഗളൂരുവിലെത്തും. അതിനിടെ വേനലവധിക്കാലത്തെ തിരക്ക് പരിഗണിച്ച് ദക്ഷിണ റെയിൽവേ മംഗലാപുരം തിരുവനന്തപുരം റൂട്ടിൽ വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Vishu ഈസ്റ്റർ യാത്രകൾക്ക് നാട്ടിലെത്താനും ആഘോഷങ്ങൾ കഴിഞ്ഞ് മടങ്ങാനും ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ട്രെയിൻ സർവീസാണിത്. 12 സ്ലീപ്പർ ക്ലാസ് ഉൾപ്പെടെയുള്ള കോച്ചുകൾ ഉള്ളതിനാൽ ടിക്കറ്റ് കിട്ടാനും വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. ശനിയാഴ്ചകളിൽ മംഗലാപുരത്ത് നിന്നും വൈകിട്ട് പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ തിരുവനന്തപുരത്തെത്തുകയും തിരികെ തിരുവനന്തപുരത്ത് നിന്ന് ഞായറാഴ്ച വൈകിട്ട് പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ മംഗലാപുരത്തെത്തുകയും ചെയ്യുന്ന വിധത്തിലാണ് ക്രമീകരണം. ഒരു AC 3 tier coach, 12 sleeper class coach, 4 general second class coach, 2 second class coach എന്നിവയാണ് ഈ ട്രെയിനിലുള്ളത്. ഓരോ ദിശയിലേക്കും 4 സർവീസ് ഉൾപ്പെടെ ആകെ 8 ട്രിപ്പുകളാണ് ഈ വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിനുള്ളത്. സ്ലീപ്പറിന് 450 രൂപയും AC 3 ടയറിന് 1220 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. കൂടാതെ മലയാളികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന അമൃത എക്സ്പ്രസിൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറയ്ക്കാനും തീരുമാനമായി. തിരുവനന്തപുരം സെൻട്രൽ മുതൽ മധുര വരെയും തിരിച്ചും സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്പറുകളിലുള്ള ട്രെയിനിലാണ് കോച്ചുകളുടെ എണ്ണം കുറയ്ക്കുന്നത്. ജൂൺ 5 മുതൽ കോച്ചുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുമുണ്ട്. സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ കോച്ചുകളിൽ ഒരെണ്ണമാണ് കുറയുക. എന്നാൽ ആകെ കോച്ചുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാവില്ല. അൺറിസർവ്ഡ് ജനറൽ കോച്ചുകളുടെ എണ്ണത്തിൽ ഒരെണ്ണം വർദ്ധിപ്പിക്കും. നേരത്തെ ഒന്ന് വീതം AC first class, AC 2 tier കോച്ചുകളും 3 AC 3 tier കോച്ചുകളും 13 സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും 3 ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും ഭിന്നശേഷിക്കാർക്ക് കൂടി ഉപയോഗിക്കുന്ന 2 സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമാണ് ഉണ്ടായിരുന്നത്. പുതിയ മാറ്റമനുസരിച്ച് AC first class, AC 2 tier കോച്ചുകൾ 1 വീതവും AC 3 tier കോച്ചുകൾ 3 എണ്ണവും സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ 12 എണ്ണവും ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ 4 എണ്ണവും ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാവുന്ന 2 സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമാണ് ഈ ട്രെയിനിലുണ്ടാവുക. ജൂൺ 5 മുതൽ മാറ്റം നടപ്പിൽ വരും. അതിനിടെ കത്ര, ജമ്മു, ശ്രീനഗർ എന്നിവിടങ്ങളിൽ ഈ മാസം അവസാനം മുതൽ സർവീസ് ആരംഭിക്കുന്ന വന്ദേ ഭാരതിൽ ടിക്കറ്റ് ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഈ പുതിയ സെമി ഹൈസ്പീഡ് ട്രെയിൻ കത്രയിലെ ശ്രീമാതാ വൈഷ്ണോദേവിക്കും ശ്രീനഗറിലെ നൌകാ സ്റ്റേഷനും ഇടയിലുള്ള 150 കിലോമീറ്റർ 3.5 മണിക്കൂർ കൊണ്ട് പിന്നിടുന്നതായിരിക്കും. യാത്രക്കിടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാമെന്നതിനാലും ലോകത്തിലെ തന്നെ ഉയരം കൂടിയ പാലത്തിലൂടെയുള്ള യാത്രയായതിനാലും തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ട്രെയിൻ യാത്ര ചെയ്യാനായി കാത്തിരിക്കുകയാണ്. ഏപ്രിൽ 19-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതായിരിക്കും. നോർത്തേൺ റെയിൽവേക്ക് കീഴിലായിരിക്കും വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ നടത്തിപ്പ് വരുന്നത്. News desk, Keralakaumudi.